ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇനി എന്ത് ബിസിനസ് ചെയ്യുമെന്നോർത്ത് കൺഫ്യൂഷൻ അടിക്കണ്ട. കുറഞ്ഞ ചെലവിൽ ഉയർന്ന വരുമാനം കിട്ടുന്ന ഒരു ബിസിനസ് പ്ലാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. paper cup നിർമ്മാണമാണ് കുറഞ്ഞ ചെലവിൽ ഉയർന്ന വരുമാനം കിട്ടുന്ന ഒരു ബിസിനസ്. പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവബോധം വർദ്ധിച്ചു വരുന്ന കാലമാണിത്. ആളുകൾ പ്ലാസ്റ്റിക്കിൽ നിന്ന് കടലാസിലേക്ക് മാറുകയാണ്. അതുകൊണ്ട് തന്നെ പരിസ്ഥിതി സൗഹൃദ ബദലുകൾക്ക് ഇന്ന് വിപണിയിൽ മുന്നേറാൻ സാധിക്കും. അതുപോലെ മലിനീകരണം കുറയ്ക്കുന്ന ബിസിനസ്സുകളെ ഇന്ത്യൻ സർക്കാർ സജീവമായി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. paper cup നിർമ്മാണ ബിസിനസ് ആരംഭിക്കുന്നതിന് കുറഞ്ഞ നിക്ഷേപം ആവശ്യമാണ്. വ്യത്യസ്ത വലിപ്പമുള്ള കപ്പുകൾ നിർമ്മിക്കുന്ന യന്ത്രങ്ങൾ വാങ്ങുക എന്നതാണ് ആദ്യത്തെ ചിലവ്. വിപണിയിൽ വിവിധ കമ്പനികളുടെ യന്ത്രങ്ങൾ ലഭ്യമാണ്. പ്രത്യേക വലിപ്പത്തിലുള്ള കപ്പുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ചെറുകിട യന്ത്രങ്ങൾ ഒന്ന് മുതൽ രണ്ട് ലക്ഷം രൂപ വരെ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കും. വലിയ കപ്പുകൾ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള മെഷീനുകൾക്ക് ഏകദേശം പത്ത് മുതൽ എഴുപത് ലക്ഷം രൂപയോളം ചെലവാകും. മെഷീനുകൾ, ഉപകരണങ്ങൾ, ഫർണിച്ചറുകൾ, ഡൈ, വൈദ്യുതീകരണം, ഇൻസ്റ്റാളേഷൻ, പ്രീ ഓപ്പറേറ്റീവ് ചെലവുകൾ എന്നിവ ഉൾപ്പെടെയാണ് ഈ ചെലവ്. മുദ്ര വായ്പാ പദ്ധതി പ്രകാരം സംരംഭങ്ങൾക്ക് പദ്ധതി ചെലവിന്റെ എഴുപത്തഞ്ച് ശതമാനം വരെ സർക്കാരിൽ നിന്ന് വായ്പയായി ലഭിക്കും. ബാക്കി ഇരുപത്തഞ്ച് ശതമാനം സംരംഭകൻ നിക്ഷേപിക്കണം. ഈ ഗണ്യമായ സാമ്പത്തിക പിന്തുണ paper cup നിർമ്മാണ ബിസിനസിനെ ആകർഷകവും ആക്സസ് ചെയ്യാവുന്നതുമായ ഒരു ഓപ്ഷനാക്കി മാറ്റുന്നു. വർഷത്തിൽ മുന്നൂറ് ദിവസം ജോലി ചെയ്താൽ ഏകദേശം രണ്ട് പോയിന്റ് രണ്ട് പൂജ്യം കോടി യൂണിറ്റ് പേപ്പർ കപ്പുകൾ ഉൽപ്പാദിപ്പിക്കാനാകും. ഓരോ യൂണിറ്റിന് ശരാശരി മുപ്പത് പൈസ നിരക്കിൽ വിൽക്കുന്നതിലൂടെ ഗണ്യമായ ലാഭം ലഭിക്കും. പേപ്പർ കപ്പുകളുടെ കുതിച്ചുയരുന്ന ഡിമാൻഡ് തുടർച്ചയായ വിപണി ഉറപ്പാക്കുന്നു.